നമസ്കാരം. അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഞെട്ടിച്ച ഒരു സംഭവമാണ്, നമ്മുടെ മനസാക്ഷിയൊക്കെ വേദനിപ്പിച്ച ഒരു സംഭവമാണ് 10ാം ക്ലാസ്സുകാരന്റെ മരണം. അതായത്
താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയായിട്ടുള്ള
അതെ, കൊടും ക്രൂരതയായിരുന്നു ആ 10ാം ക്ലാസ്സുകാരനോട് മുഹമ്മദ് ഷഹബാസിനോട് സഹപാഠികൾ കാണിച്ച കൊടും ക്രൂരത. അത് നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു സംഭവം ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പോൾ ഇതാ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായിട്ട് പുറത്തു വരുന്ന ഒരു വിവരം എന്ന് വെച്ചാൽ ഒരു ഊമക്കത്ത് കിട്ടിയിരിക്കുകയാണ്. അതായത് ഈ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ വക വരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി സ്കൂൾ പ്രിൻസിപ്പലിന് ഒരു ഊമക്കത്ത് കിട്ടിയിരിക്കുകയാണ് അല്ലെ. ശരിക്കും ഒരു ഊമക്കത്ത് ഈ ഒരു അതായത് തീർച്ചയായിട്ടും ആ പ്രതികളോട് ഒരു ദേഷ്യം, അത് ഈ സംഭവം കേട്ട എല്ലാവർക്കും ഒരു ദേഷ്യം, കുട്ടികളാണെങ്കിൽ പോലും ആ പ്രതികളോട് നമുക്കുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു ഊമക്കത്തും കൂടി കിട്ടിയിരിക്കുകയാണ് അവരെ വക വരുത്തുമെന്ന്.
ഈ ഊമക്കത്ത് കിട്ടി എന്നത് അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം ഇവൻ എങ്ങനെ മരിച്ചു എന്നുള്ളതാണ്.
എന്ന്
കുട്ടികൾ പരസ്പരം തമ്മിൽ തല്ലി തീർക്കാം എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം ഓരോ ദിവസം കേൾക്കുന്ന വാർത്തയും പരസ്പരം വൈരാഗ്യം മൂത്ത് ഒരു പകയിലേക്ക് എത്തുന്നു. അഫാന്റെ കേസൊക്കെ നമുക്കറിയാലോ, ഉള്ളില് ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് അങ്ങനെയുള്ള ഒരു പ്രശ്നമാണ്. അപ്പം ഈ ഷഹബാസിന്റെ കൊലപാതകത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പം സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ കൊലപാതകം മൊത്തം ഇവര് പ്ലാൻ ചെയ്തത്. കുട്ടികൾ പരസ്പരം പറയാണ്, നമ്മൾ കൂട്ടത്തോടെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല, നമ്മള് പ്രായപൂർത്തികളായിട്ടില്ല, അതുകൊണ്ട് കേസിന്റെ ബലം കുറയും, നമ്മൾ രക്ഷപ്പെടും, അതുകൊണ്ട് അവനെ തീർക്കണം, അവനെ ഞാൻ അടിച്ചിട്ടില്ല, അവനെ ഞാൻ അടിക്കുന്നത് ഇത്ര വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിൽ അതൊക്കെ നിസാരവൽക്കരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇൻസ്റ്റഗ്രാമില് ഇതേ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വോയിസ് ഒക്കെ പുറത്തു വന്നിരുന്നു. അതായത് ഈ 10ാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ പരസ്പരം സംസാരിക്കുന്നതിന്റെ വോയിസ് ഓവർ, കൊലപാതകം എങ്ങനെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നതിന്റെ വോയിസ് ഓവർ, ആ ഒരു സന്ദേശം ജനങ്ങളിൽ ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു ഞെട്ടൽ മാറുന്നതിന് മുമ്പാണ് ഇപ്പം ഈ ഷഹബാസിനെ കൊലപ്പെടുത്തിയിട്ടുള്ള പ്രതികളെ അവരെയും കൊലപ്പെടുത്താൻ ആളുകൾ കാത്തിരിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ഊമക്കത്ത്. ഇപ്പം ഈ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് ഇരുത്തിയത് വലിയ രീതിയിൽ പ്രതിഷേധം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു വിദ്യാർത്ഥിയെ പ്ലാൻ ചെയ്ത് കൊന്നു എന്നത് വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് ഈ വിദ്യാർത്ഥികൾക്ക് SSLC exam വരുന്നത്. അപ്പൊ ഈ എക്സാം എഴുതാൻ വേണ്ടി വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടികൾക്ക് ഫുൾ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് സ്കൂളിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അപ്പം ഇവിടെയുള്ള ആളുകൾ ചോദിക്കുന്നത്, കുറ്റം ചെയ്തു കഴിഞ്ഞാൽ സംരക്ഷിക്കാൻ ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ ഇനിയും കുറ്റം ആവർത്തിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അത്രയും ഒരു സുരക്ഷ കൊടുത്ത് അവരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. കാരണം ഷഹബാസിന് എന്താണോ നഷ്ടമായത് അത് ആ പ്രതികൾക്ക് നഷ്ടമാകണമായിരുന്നു. പക്ഷെ ആ ഒരു കാര്യത്തിൽ അവർ കാണിച്ചത് വ്യക്തിപരമായിട്ട് വലിയൊരു വിയോജിപ്പ് എനിക്കുണ്ടാകും.
ചേച്ചി മാത്രമല്ല, പൊതുവെ ആ ഒരു വിയോജിപ്പ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവരെ പരീക്ഷയ്ക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ഈ പരീക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ഊമക്കത്ത് വരുന്നത്. അതായത് ഷഹബാസിനെ തൊട്ടത് ആരാണോ അവരെ ഞങ്ങൾ തീർക്കും, ഇതാണ് ഭീഷണി. അതുപോലെ തന്നെ ഇവരുടെ ഉള്ളിലുള്ള അമർഷം. ഈ ഒരു ഊമക്കത്ത് രണ്ട് രീതിയിൽ എടുക്കാം. ഇതാരാണ് തന്നത് എന്നത് അറിയാത്തത് കൊണ്ടാണല്ലോ ഇപ്പം അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട് ഊമക്കത്ത് ആരാണ് അയച്ചത് എന്നത്. പക്ഷെ രണ്ട് രീതിയിൽ എടുക്കുക എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു സിസ്റ്റം ആണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആലോചിക്കുമ്പം ഇത് അയച്ചത് ഒരു പക്ഷെ ഈ പ്രതികളെ സംരക്ഷിക്കുന്നവർ തന്നെ ആയിരിക്കണം. കാരണം ഈ അയച്ചിരിക്കുന്ന ഊമക്കത്ത് ക്ലിയർ ആയിട്ട് ഒരു വൈരാഗ്യത്തില് അല്ലെങ്കിൽ ആ ഒരു ദേഷ്യത്തിന് പുറത്ത് എഴുതിയെന്നല്ല, അക്ഷരങ്ങളൊക്കെ കൃത്യമാണ്, അത്രയും വൃത്തിയോടെ എഴുതിയിട്ടുള്ള ഒരു കത്താണ് വന്നിരിക്കുന്നത്. അപ്പം സംരക്ഷിക്കുന്നവർ ഇത്തരത്തിലൊരു ഊമക്കത്ത് നൽകി കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ ഒരു വിമാനത്തിലൊക്കെ ഒരു ഊമക്കത്ത് നൽകുകയാണ്, ബോംബ് വെച്ചെന്നൊരു ഭീഷണി വരുമ്പം പ്രൊട്ടക്ഷൻ കൂട്ടും. അതുപോലെ ഈ ഷഹബാസിന്റെ പ്രതികളെ പ്രൊട്ടക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ആരോ കളിച്ച കളിയാണോ എന്നൊരു സംശയം ഇതിന്റെ ഒരു ഭാഗത്തുണ്ട്. മറുവശത്ത് ഈ ഒരു ഊമക്കത്ത് വരുമ്പോ വരുന്ന സന്ദേശം എന്താന്ന് വെച്ചാൽ ഇവിടെ കൊന്നു തീർക്കാം, പരസ്പരം തമ്മി തല്ലി ചാവാം എന്നുള്ളൊരു സന്ദേശമാണ് വരുന്നത്. എന്തായാലും വീണ്ടും ഇത്ര വലിയ ആ പോർവിളിക്കുന്നവരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല.
പോർവിളി, വീണ്ടും പോർവിളിയുമായി.
കാരണം ഈ കുറ്റവാളികളെ പോലും സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം കാണുമ്പോൾ വീണ്ടും വീണ്ടും ആളുകൾ മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കും. ഇപ്പം
തീർച്ചയായിട്ടും ഈ ആൾക്കാർക്ക് ഇപ്പോ ഗോവിന്ദസ്വാമി തന്നെ എടുത്ത എത്രയോ വർഷമായിട്ട് ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് വധശിക്ഷയ്ക്ക് കാത്തെടുക്കുന്ന പ്രതിയാണ്. ഇത്രയും കാലമായിട്ട് വധശിക്ഷയൊന്നും നടപ്പിലാക്കിയിട്ടില്ല. അപ്പൊ ആൾക്കാര് ഒരു നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന
ഗ്രീഷ്മേന്റെ കേസ് എടുത്തു നോക്കിയാൽ മതി. Kerala ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കേസാണ് ഇങ്ങനെ ഒരു വിധി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗ്രീഷ്മേന്റെ കേസ് ഇപ്പൊ വന്നത്. എല്ലാരും അധികം ആളുകളും പറയുന്നത് വലിയ ചരിത്രം കുറിച്ചുള്ള വിധിയാണ്, ആയിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു വിധി വന്നിട്ട് എന്തിവിടെ സംഭവിച്ചത്? ഗ്രീഷ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ട്, വധശിക്ഷ വിധിച്ചു എന്നേ ഉള്ളൂ. അതിനി നടപ്പിലാകുകയില്ലയോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം. കാരണം
മേൽക്കോടതി പോകുന്നു, അടുത്ത് അങ്ങനത്തെ ഒരുപാട് നീക്കങ്ങൾ, അല്ലെങ്കിൽ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ അത് വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ വഴികളൊക്കെ മുന്നിലുണ്ട്.
സത്യം പറയുകയാണെങ്കിൽ നിയമത്തിൽ ഇവിടുത്തെ നിലവിലുള്ള ഒരു നിയമം എന്ന് പറയുന്നത് ഒരുപാട് പഴുതുകളുണ്ട്. ആ പഴുതുകളിലൂടെ ഈ പ്രതികളൊക്കെ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോ ഈ ഒരു ഊമക്കത്തും വരുമ്പോ നമുക്ക് പറയേണ്ടി വരുന്നത്. ഇപ്പൊ സിദ്ധാർത്ഥന്റെ കേസൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അറിയാം എത്രമാത്രം ക്രൂരമായിട്ട് ആ ഒരു വിദ്യാർത്ഥിനെ കൊല്ലുന്നത്. എന്തിനാണ് കൊന്നത്?
മരണത്തിലേക്ക് നയിച്ചു വിട്ടത്.
എന്തിനാണ് അങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് സിദ്ധാർത്ഥിനെ തള്ളിവിടുന്നത്? ആ കോളേജില് SFI അല്ലാതെ മറ്റൊരു സംഘടന വേണ്ട, SFIയിലെ ആളുകളല്ലാണ്ട് മറ്റൊരാളും ഹീറോ ആയി നടക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഒരു രീതിയിൽ ചിന്തിക്കുന്നു. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു കുട്ടി ആ കോളേജിൽ എല്ലാ രീതിയിലും മികവ് പുലർത്തിയിരുന്നു. അവന് പാട്ടുപാടാനുള്ള, മ്യൂസിക് വായിക്കാനുള്ള എല്ലാ കഴിവുണ്ട്. ഇതൊക്കെ സഹിക്കാതെയാണ് ഒരു റാഗിങ് എന്നുള്ള രീതിയിൽ സിദ്ധാർത്ഥനെ പലരും അപമാനിക്കുന്നത്, പരസ്യ വിചാരണ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സിദ്ധാർത്ഥൻ മരിച്ചതെന്നതൊക്കെ നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ നിയമം അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും സിദ്ധാർത്ഥന്റെ സിദ്ധാർത്ഥിനെ അങ്ങനെ അപമാനിച്ച വിദ്യാർത്ഥികളൊക്കെ അവരുടെ കാലാവധി, അതായത് നിയമത്തിന്റെ ഭാഗത്തിലുള്ള ചില നടപടികളൊക്കെ കഴിഞ്ഞ് കാലാവധികളൊക്കെ കഴിഞ്ഞ് അവരിപ്പം തിരിച്ച് പഠിക്കാൻ പോയിട്ടുണ്ട്. അതേ സമയത്ത് ഇവർ ഈ നിയമത്തിന്റെ കസ്റ്റഡിയിൽ നിൽക്കുന്ന സമയത്തും ചില ഓൺലൈൻ ക്ലാസ്സുകൾ കോളേജ് നടത്തിയിരുന്നു. ആ ഓൺലൈൻ ക്ലാസ്സുകളിലും ഇവർ ഇരുന്നിട്ടുണ്ടാകണം. അതായത് കുറ്റക്കാരൊക്കെ കുറ്റം ചെയ്തു എന്നത് നാലാൾ അറിഞ്ഞു അല്ലാതെ അവരാരും ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ശരി.
അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഷഹബാസിന്റെ കേസിൽ ഇതുപോലെ ഒരു ഊമക്കത്ത് വന്നു എന്നുള്ളത് നിസ്സാരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു വിഷയം ശക്തമായി തന്നെ അന്വേഷിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച്
ഇപ്പോഴും അവര് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഊമക്കത്ത് വന്നത് തന്നെ ഈ ഇവരുടെ ഒരു എന്താ ഈ
ഒരു സ്കൂൾ മാറ്റിയിട്ടുണ്ട്.
മാറ്റ അതിന് മുന്നോടിയായിട്ട് അതിന് മുന്നെയാണ് ഈ ഒരു ഊമക്കത്ത് കിട്ടിയിരിക്കുന്നത്.
അപ്പം എന്തായാലും സംരക്ഷണം കൂട്ടും, പക്ഷെ ഇവരെ കൊണ്ട് എക്സാം എഴുതിക്കുമെന്നുള്ള നിലപാടിൽ തന്നെയാണ് പോകുന്നത്. അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കരുത് എന്ന് പറയുന്നു. അപ്പൊ ഈ മരണപ്പെട്ടവരും മരിച്ച വിദ്യാർത്ഥിയുടെ, അതായത് ഷഹബാസിന്റെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ സ്വാതന്ത്ര്യമുണ്ട്, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതൊക്കെ ഹനിക്കപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം സ്വന്തം മകൻ മരിച്ചു, ആ മരിച്ച ആ മകനെ കൊന്ന ആളുകളൊക്കെ വിലസി നടക്കുകയാണ് എന്നുള്ളൊരു മനോഭാവത്തില് ശരിക്കും അവരൊക്കെ ജീവിക്കുന്നത് ഒരുപക്ഷെ നീതി നേടിക്കൊടുക്കാൻ എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും. ഇപ്പം അദ്ദേഹത്തിന്റെ ഷഹബാസിന്റെ പിതാവ് ഈ വിദ്യാർത്ഥികൾക്കെതിരെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സാം എഴുതിക്കുന്നതിനെ ഹൈക്കോടതിയൊക്കെ സമീപിച്ചിരിക്കുകയാണ്.
അതായത് ശരിക്കും അത്ഭുതം തോന്നുന്നു. ആ ഷഹബാസിന് എന്താണ് ജീവൻ വരെ നഷ്ടമായി. അങ്ങനെയുള്ള അവനെ ആ കൊന്ന അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തിയ ആ പ്രതികളെ, അവരെ കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, കൊടും കാട്ടാളന്മാരാണ് അവന്മാരെ. അവന്മാരെ വീണ്ടും പരീക്ഷ ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുത്ത്, അയ്യോ അവരിപ്പോ പരീക്ഷ എഴുതിയില്ലെങ്കിൽ നാളെ എന്തോ മറ്റേ എന്തോ ആയി തീരാം, പരീക്ഷ എഴുതിയില്ലെങ്കിൽ അവർക്ക് എന്തോ നഷ്ടമാകുന്ന രീതിക്ക് എന്തിനാണ് ഇത്രയും കരുണ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല.
അതെ, കരുണയുടെ അല്ലേ ചേച്ചി? ഇവിടെ ഒരു കൃത്യമായിട്ടൊരു നിയമ നടപടി നടക്കുന്നുണ്ട്, അങ്ങനെയല്ല. പക്ഷെ കർശനമായിട്ടുള്ളൊരു ശിക്ഷ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾ ചെയ്യുമ്പോ ഒന്ന് പേടിക്കും, മൂന്നാമത്തെ ആള് അത് ചെയ്യാനേ നിൽക്കില്ല. അതായത് ഇപ്പം നിവർത്തികേട് കൊണ്ട് ചിലരെ കൊല്ലുന്നു എന്നൊക്കെ പറയും, അത് ന്യായീകരിക്കില്ല. പക്ഷെ ചിലരൊക്കെ പറയും അത് സഹിക്കാൻ പറ്റാതെ എനിക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചില കൊലപാതകങ്ങളിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നിയമം ശക്തമാണെങ്കിൽ ഇപ്പം അറബ് നാടുകളിലൊക്കെ നമുക്കറിയാം ശിക്ഷ ചെയ്തത്
സൗദിയിലൊക്കെ കല്ലിന് പകരം കണ്ണിന് പകരം, ക്ഷമിക്കണം, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ഇത് ശരിക്കും അല്ലെ ആ ഒരു
അതുപോലെ ഒരു നടപടി എടുത്തു കഴിഞ്ഞാ ആളുകൾക്കൊരു ഭയം വരും ഉള്ളില്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള നിയമം എന്ന് പറയുന്നത് തുടക്കത്തിലൊക്കെ സ്വാതന്ത്ര്യം കിട്ടി അവിടുന്ന് ഇങ്ങോട്ടേക്കൊക്കെ അതിനോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇപ്പൊ ആളുകൾക്ക് ബഹുമാനവും ഇല്ല, ഒരു പുച്ഛമാണ്, എല്ലാത്തിനോടും ഒരു പുച്ഛമാണ്. ആ ഒരു പുച്ഛവും ആ ഒരു അഹങ്കാരവും തന്നെയാണ് ഇത്തരത്തില് ഓരോ ആക്രമണങ്ങളും തുടങ്ങുന്നത്.
ഇവിടെ ഈ കുട്ടികൾ പറഞ്ഞത് എടാ എന്തായിരുന്നു പ്ലാനിങ്, ആരും എന്താ അവൻ ഇങ്ങോട്ട് അടിയുണ്ടാക്കാൻ വന്നതല്ലേ കേസ് ആകില്ല.
ഷഹബാസും തമ്മില് കൊമ്പ് കോർത്തിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിന്റെ നമുക്കറിയാലോ, ഇപ്പൊ പ്ലസ് ടുല് 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ പരസ്പരം തമ്മിൽ സംസാരിക്കുന്നതും കൊമ്പ് കോർക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇത് അതിര് വിടുന്നു, അതായത് അവൻ എന്നെ തല്ലിയെങ്കിൽ അവനെ ഞാൻ തീർക്കും എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തിയല്ലോ.
ആ ഒരു ഞാൻ പഠിക്കുന്ന സമയത്തും പയ്യന്മാര് തമ്മിൽ അങ്ങോട്ട് അടിയുണ്ടാകും, ബഹളം ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേര് ഒരു അടി ഉണ്ടാകുന്നത് രണ്ടാമത് കൊലയാണ്. അങ്ങനത്തെ മൈൻഡിലേക്ക് പിള്ളേർ എത്തിയിരിക്കുകയാണ് അല്ലെ?
ശരിക്കും എനിക്ക് ഇപ്പം ഒരത്ഭുതം എന്താന്ന് വെച്ചാല് എന്റെ ഫ്രണ്ട്സ് ഒക്കെ പരസ്പരം അടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇവര് വലിയ വിഷയത്തിന് പരസ്പരം രണ്ട് പേര് അല്ലെങ്കിൽ രണ്ട് കൂട്ടർ, ഇവര് രണ്ടും രണ്ട് പാർട്ടിക്കാരാ, രണ്ട് പാർട്ടീനെ വിശ്വസിക്കുന്ന ആളുകളാ, രണ്ട് സംഘടനയുടെ ആൾക്കാരാ. പക്ഷെ ഇവര് പരസ്പരം തമ്മിൽ തല്ലുന്നു, തമ്മിൽ സംസാരിക്കുന്നു, സമരത്തിൽ രണ്ട് ഭാഗത്ത് നിൽക്കുന്നു. പക്ഷെ വൈകുന്നേരം സ്കൂൾ വിട്ട് പോകുമ്പോ ഇവര് എല്ലാരും കൂടെ തോളിൽ കയ്യും വെച്ച് പോകുന്ന ഒരു സീനൊക്കെ കണ്ടു വന്നിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെ അടി ഉണ്ടാക്കുന്നു.
തോളിക്കായി.
അടി ഉണ്ടാക്കുന്നത് സ്വാഭാവികം, പക്ഷെ അടി ഉണ്ടാക്കിയതിനു ശേഷം കൊല്ലുന്നു എന്ന് പറയുന്നതാണ് വിശ്വസിക്കാൻ പറ്റാത്തത്.
ശരിക്കും കുറച്ച് സിനിമകളൊക്കെ നമുക്ക് എടുത്തു നോക്കിയാല് കോളേജിലെ സിനിമ എന്ന് പറയുന്നത് ഒരു റെപ്രസെന്റേഷൻ ആണല്ലോ. എങ്കിൽ പോലും നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാവുന്നു, വഴക്കുണ്ടാവുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു, ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ എല്ലാം അതായത് ഈ സ്കൂളും അല്ലെങ്കിൽ കോളേജ് അവസാനിക്കുന്ന ഒരു ദിവസം എല്ലാം മറന്ന് എല്ലാവരും കൈയിട്ട് അല്ലെങ്കിൽ ഒന്നിച്ച് തോളോട്, മേഘ പറഞ്ഞതുപോലെ തോളോട് തോൾ കൈയിട്ട് സന്തോഷത്തോടെ ഒരു പിരിയുന്ന ഒരു ദിവസമുണ്ട്.
കൈയിട്ടു.
പക്ഷെ ഇന്നത്തെ ഈ ഷഹബാസിന്റെ കൊലപാതകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പോട്ടെ അവർ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ് കൊല്ലപ്പെടുത്തുന്നത്, അങ്ങനെ കൊലപ്പെടുത്തണമെന്നല്ല, എങ്കിൽ പോലും ആ ഒരു പ്രായത്തിന്റെ ഒരു ഇത് പറയാണ്. അവർ എത്രമാത്രം ഭീകരതയാണെന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ കൊലപാതകത്തെ പറ്റി ചിന്തിക്കുന്ന രീതിയിൽ നമ്മുടെ Kerala എത്തിയിരിക്കുന്നു. അത്രമാത്രം പക കൊണ്ട് അവരുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്നു. അപ്പോ എന്താ നാളത്തെ കാര്യം, എന്താ ഇനി നാളെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരായിരിക്കും കൊലപാതകം ചെയ്യുന്നത്.
നാളത്തെ കാര്യം പറയുന്നതിനേക്കാളും ഇപ്പം ചേച്ചി പറഞ്ഞല്ലോ, എല്ലാവരും സ്കൂള് കോളേജ് കാലം അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ ഒരു സെന്റ് ഓഫ് എന്നുള്ള രീതിയിൽ ഒരു ആഘോഷം ഉണ്ടെന്ന്. ഈ ഷെഹബാസിന്റെ കേസ് വന്നതോടെ അത് നിർത്തലാക്കി. ഇനി 10ാം ക്ലാസ് കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് സെലിബ്രേഷൻ വേണ്ട. കോളേജ് കഴിഞ്ഞു, എക്സാം എഴുതി, എക്സാം കഴിഞ്ഞാൽ വീട്ടിൽ പൊക്കോളണം, പിന്നെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞ ഒരു പരിപാടിയില്ല. നിയമപരമായിട്ട് ഉത്തരവിറക്കിയിരിക്കുകയാണ്.
പക്ഷെ അത് എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നത് പോലെ ഇല്ലേ ആ ഒരു.
അതുവഴി എത്ര കുട്ടികളുടെ ഒരു സ്കൂൾ ലൈഫും കോളേജ് ലൈഫും ഒക്കെയാണ് നഷ്ടപ്പെടുന്നത്. അതും ഇത്തരത്തിൽ 2-3 ആളുകളുടെ സ്വാർത്ഥത കൊണ്ട്. അപ്പം ഇത് ഒന്നാമത്തെ കാര്യം, ഈ പേരൻസും കൂടെ ഇതിലൊരു വലിയൊരു ഇൻവോൾവ് ഉണ്ട്. അവര് ഇപ്പം ഒരു സൗഹൃദപരമായിട്ടാണെങ്കിലും മക്കളെ വളർത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു കുട്ടി എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതിന്റെ തുടക്കം വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പം വീട്ടിൽ നിന്നുള്ള ആ ഒരു രീതികൾ തന്നെയാണ് കുട്ടികൾ ഇങ്ങനെ ക്രൂരന്മാരാക്കുന്നതൊക്കെ. പലർക്കും പ്രൈവസി കൊടുക്കുന്നതൊക്കെയാണ് ഇവിടുത്തെ വിഷയം. പക്ഷെ അത്തരത്തിൽ പ്രൈവസി കൊടുത്ത് കൊടുത്ത് ഇപ്പൊ കുട്ടികൾക്ക് ഒരു പ്രൈവസി ഇല്ലാണ്ടായിരിക്കുകയാണ്. ഓരോ കേസുകളൊക്കെ പുറത്തു വരുന്നത് നമുക്കറിയാലോ. 2 ദിവസം മുമ്പാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടത്. അതായത് രണ്ട് പെൺകുട്ടികള് വെള്ളത്തില് കിടക്കുന്നു. പോലീസുകാര് ഇവരെ രക്ഷപ്പെടുത്തി മുകളിലേക്ക് കൊണ്ടുവരുന്നതാണ് ഞാൻ ആ വീഡിയോയിൽ കാണുന്നത്. അപ്പം എന്താണ് സംഭവം ഞാൻ അന്വേഷിച്ചു പോയപ്പം വേറെ ഒന്നുമല്ല, കുട്ടികൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്തിനാണ്? 8ാം ക്ലാസ് പഠിക്കുന്ന രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, കൂടെ രണ്ട് ആൺകുട്ടികൾ വേറെ ഉണ്ടായിരുന്നു. അപ്പം ഇവര് എറണാകുളത്ത് മറൈൻ ഡ്രൈവിന്റെ അവിടെ ഇരിക്കുന്നത് കണ്ടു. പോലീസുകാര് വെറുതെ ഒന്ന് സംസാരിക്കാം എന്നുള്ള രീതിയിൽ പോയപ്പം പോലീസുകാരെ കണ്ടോ ഇവർക്കൊരു പരിഭ്രാന്തി. അപ്പൊ എന്തിനാണ് എന്നറിയാൻ പോലീസുകാര് ഇവരെ ബാഗ് ചെക്ക് ചെയ്തു. ബാഗിൽ കാണുന്ന എന്താ? കോണ്ടവും ലഹരി മരുന്നുകളും ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പം പോലീസുകാര് നടപടിയൊന്നും എടുത്തില്ല, ഭീഷണിപ്പെടുത്തി എന്തൊക്കെയോ സംസാരിച്ചു എന്നാണ് കേട്ടത്. പക്ഷെ കുട്ടികൾക്ക് പേടിയായി. കാരണം 8ാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും ഒരുമിച്ച് വന്നിരിക്കുന്നു. ഇത് വീട്ടിലെന്തായാലും അറിയുമല്ലോ, പോലീസുകാരെന്തായാലും അറിയിക്കുമല്ലോ. അപ്പൊ ഇതിൽ പേടിച്ചിട്ട് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോലീസിന്റെ മുന്നിൽ തന്നെ എടുത്തു ചാടി. പോലീസുകാർക്ക് ഇരട്ടി പണിയായെന്നുള്ളൂ. അപ്പം വീട്ടുകാരും കൂടെ
അപ്പൊ അതും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ, ഈ തലമുറ എങ്ങോട്ട് പോകുന്നു, നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഈ ഒരു കൊറോണ സമയത്തിന് ശേഷം ഈ മൊബൈലുകൾ കുട്ടികൾക്ക് ഒരുപാട് കിട്ടി തുടങ്ങിയത് വളരെ, അത് എത്രയൊക്കെ ഇത് പറഞ്ഞാലും മൊബൈൽ കൈ കിട്ടി തുടങ്ങിയത് വലിയൊരു ആ പിള്ളേരെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് ഒരു കാരണമായിട്ടുണ്ട് അല്ലെ?
മൊബൈല് കിട്ടിയത് നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പറയാം. കാരണം വെച്ചാ നമ്മളൊക്കെ കാലത്ത് നമ്മളൊരു കാര്യം റിസർച്ച് ചെയ്യണമെങ്കിൽ, ഗൂഗിളിലൊക്കെ ഒരു സെർച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ വേറൊരാളുടെ ഹെൽപ്പ് നേടി, അല്ലെങ്കിൽ അവര് വന്ന് വീട്ടിൽ വൈകുന്നേരമൊക്കെ ജോലി കഴിഞ്ഞ് വന്ന് നമ്മൾ ഒന്ന് ഫോൺ തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ മാറി ഇത് ഒരു സഹായമായി പഠിക്കാൻ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ലെവലായി. അപ്പം അതിനെ പോസിറ്റീവ് രീതിയിൽ കുട്ടികൾ എടുത്തിരുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ എല്ലാവരും എടുക്കുന്നത് നെഗറ്റീവായിട്ടാണ്. അതുപോലെ തന്നെ പാരന്റ്സും ശ്രദ്ധിക്കുന്നില്ല ഫോണിൽ എന്താണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറെയൊക്കെ പാരന്റ്സിന് പണ്ടത്തെ കാലത്ത് വിദ്യാഭ്യാസമൊന്നും അധികം നേടാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവരും ശ്രമിച്ചാലും അവർക്ക് അറിയില്ല അവരെന്താ ചെയ്യുന്നത് എന്നുള്ളത്.
ഉറപ്പായിട്ടും.
അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. എന്തായാലും ഷഹബാസ് കേസിൽ ഈ ഒരു ഊമക്കത്തിനെ നിസ്സാരമായിട്ട് എടുക്കാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ അത്രമാത്രം ഗൗരവമുള്ള ഒരു വിഷയമാണ്. പ്രതികളെ സംരക്ഷിക്കുന്നത് നെതിരെ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് പോയപ്പം ഒരു സ്ത്രീ അവിടെ നിന്ന് സമരം ചെയ്യാണ്, ഒറ്റയ്ക്കാണ് സമരം ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പം അവര് പറയുന്നത് ഈ നാട്ടില് നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ അറിയില്ലേ? അതായത് ഈ 2025 തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് തന്നെ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള കൊലപാതകങ്ങളാണ്. അപ്പം ഇത്തരത്തിലെ കൊലപാതകം നടക്കുമ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് മരിക്കുന്നവരും ആക്രമിക്കപ്പെടുന്നവരൊക്കെ ഒരു മാതാവുണ്ട്, പിതാക്കള് കുറച്ചുകൂടിയും കുടുംബമുണ്ട്.
കുടുംബമുണ്ട് അവർക്ക്.
അപ്പം അച്ഛനും സഹോദരങ്ങളൊക്കെ കുറച്ചുകൂടിയും ജോലിയിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോ ഒക്കെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അവരെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും. ഇപ്പം അവരെല്ലാം ഒഴിവാക്കി അല്ലെങ്കിൽ എല്ലാം അവര് ഓക്കെ ആയി എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്നാൽ പോലും അവര് ഈ ജീവിതത്തിന്റെ തിരക്കിൽ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും. പക്ഷെ വീട്ടിലുള്ള മാതാപിതാക്കള് കൂടുതൽ സമയം വീട്ടിൽ നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കൾക്ക് എന്ത് പറ്റി, ഇനി മക്കൾ തിരിച്ച്. അപ്പം അവരുടെ മാനസികാവസ്ഥേനെയൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു സമരം നടത്തുന്നത്. അപ്പം ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുമ്പോൾ, ഇത്തരത്തിൽ വലിയൊരു കൊലപാതകം നടത്തുമ്പോൾ ഇനിയുള്ള മക്കളെങ്കിലും ആലോചിക്കേണ്ടത് സ്വന്തം വീട്ടിലെ അമ്മ തന്നെ ഓർത്തുരുകും. ഇന്ന് ഇത് പറഞ്ഞപ്പം ഒരു കേസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് അമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചിട്ട് ജയിലിൽ പോയ ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ജാമ്യത്തിന് അമ്മ തന്നെ നിന്നിരിക്കുകയാണ്. കാരണം മകൻ ജയിലിൽ കിടക്കുന്നത് കാണാൻ സഹിക്കുന്നില്ല.
അത് തന്നെയാണ് ഇവിടെ അഫാന്റെ അമ്മയും ചെയ്തത് അല്ലെ? സ്വന്തം മകനെ സംരക്ഷിക്കാൻ.
ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്താണ് സംഭവിച്ചത് എന്ന് ഇതുവരെ. ആദ്യമൊക്കെ നമ്മൾ കരുതിയത് മകൻ കുടുങ്ങുന്നത് കൊണ്ടായിരിക്കും ഇത് പറയാത്തത് എന്നാണ്. പക്ഷെ സ്വന്തം ഇളയ മകൻ മരിച്ചു എന്ന് വ്യക്തമായിട്ടും അത് എന്തായാലും അഫാന്റെ ഉമ്മയെ ആക്രമിച്ചത് അഫാൻ തന്നെയാണെന്ന് ഉമ്മ പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഉമ്മാക്ക് വ്യക്തിപരമായിട്ട് അറിയാം. അപ്പം അഫാനും ആക്രമിക്കപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അല്ല, അഫ്സാനും ആക്രമിക്കപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അഫാൻ തന്നെയായിരിക്കും ഇതിന് പിന്നിലുള്ളതെന്ന് ആര് പറഞ്ഞിട്ടില്ല എങ്കിലും ഈ ഷെമിക്ക് അറിയാം.
കൂട്ടിച്ചേർക്കുക.
എന്നിട്ടും ഷെമി അഫാനെതിരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലെങ്കിൽ ഈ അമ്മപ്പാസം തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പം ഈ അമ്മമാരുടെ ഒരു റോളുണ്ട് മക്കളെ മര്യാദയ്ക്ക് വളർത്തേണ്ടത്. മക്കളൊരു തെറ്റ് ചെയ്യുമ്പം അവർക്ക് തോന്നണം എന്റെ അമ്മ എന്നെ കാത്ത് അവിടെ ഉണ്ട്, അവരെ വേദനിപ്പിക്കരുത് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കണമെങ്കിൽ അത് അമ്മമാരുടെ പാരന്റിങ് തന്നെയാണ് അവിടെ പ്രധാനപ്പെട്ട വിഷയം. അപ്പം ഈ
അമ്മമാര് മക്കളോടുള്ള സ്നേഹമൊക്കെ ശരിയാണ്, സമ്മതിക്കുന്നത്. പക്ഷെ എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ അല്ലെങ്കിൽ അവൻ ശിക്ഷയ്ക്ക് അർഹനാണ് എന്നൊരു ചിന്തയിലേക്ക് അമ്മമാരും എത്തേണ്ടിയിരിക്കുന്നു.
തെറ്റിന് തെറ്റാന്ന് പറഞ്ഞു കൊടുക്കണം. ഈ പ്രജിന്റെ കേസ് ഇപ്പം ഈ അടുത്ത് വെള്ളറട പ്രജിന്റെ കേസ് ഇപ്പം അമ്മ പറയുന്നുണ്ട് തങ്ങൾക്ക് മകനോടൊരു ദേഷ്യമോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
വെള്ളറട
ആ പ്രജിനെ ആ ഒരു രീതിയിൽ ഇപ്പം പോർട്രേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോർട്രേറ്റ് ചെയ്യുന്നതിൽ ദുഃഖമുണ്ടെന്നൊക്കെ ആ ഒരു അമ്മ സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പം ഇത്
സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തിയ മകൻ അല്ലെ?
അതെ, അതാണ് പറയുന്നത്. ഇത്രയും അതിക്രൂരമായിട്ടുള്ള തെറ്റുകൾ ചെയ്തിട്ടും ആ തെറ്റിനെ ന്യായീകരിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിലും പഠിക്കാനാണ് വന്നത് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാകുന്നത് നല്ലതാണ്. സൗഹൃദങ്ങളാണ് ശരിക്കും ഒരു വിദ്യാർത്ഥിയെ വലിയൊരു സക്സസിലേക്കൊക്കെ എത്തിക്കുന്നത്. നമ്മുടെ ഒരു ചുറ്റുപാടിലുള്ള ആളുകൾ മോശമാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളും മോശമാകും. അതുകൊണ്ട് സുഹൃത്തുക്കളെ ചൂസ് ചെയ്യുന്നതിലും ആ സുഹൃത്ത് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൊക്കെ ഒരു ശ്രദ്ധ പുലർത്തണം എന്നുള്ളത് തന്നെയാണ്. ഇനി അഥവാ ഒരു സുഹൃത്തിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അത് നെഗറ്റീവായി എടുക്കാണ്ട് അവരെ അങ്ങ് ഒഴിവാക്കി കളയണം. അല്ലാതെ അവരെ തീർത്തു കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്നുള്ളൊരു മനോഭാവം അത്ര നല്ലതല്ല. എന്തായാലും ഷഹബാസിന്റെ കേസിൽ ഈ ഊമക്കത്ത് അയച്ചത് ആരാണ് എന്ന് പോലീസ് ഉടൻ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം അഥവാ ഷഹബാസിന്റെ കേസിൽ ഈ പറഞ്ഞ ഊമക്കത്ത് യാഥാർത്ഥ്യമാക്കാൻ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ കേട്ടതിനേക്കാൾ വലിയൊരു ക്രൂരകൃത്യമായി ഇനി കേൾക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇതാരാണ് എന്ന് ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് വിശ്വാസം.
ഓരോ ദിവസവും ഓരോരോ പേടിയാണ്. പണ്ടത്തെ കാലത്തൊക്കെ എന്റെ മകൻ എന്തെങ്കിലും അപകടം, സ്കൂളിലേക്ക് പിള്ളേരെ വിട്ടിട്ട് വീട്ടിലിരിക്കുന്ന പാരന്റ്സിന്റെ ഒരു പേടി എന്ന് വെച്ചാൽ എന്റെ കുട്ടി നന്നായിട്ട് പഠിക്കുവോ, അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും. അങ്ങനെ ഇന്നത്തെ കാലത്ത് അപ്പൊ നാളെ ഞാൻ ഒരു അമ്മയാകാൻ പോകുന്ന ആളാണ്. അപ്പൊ നമ്മുടെയൊക്കെ പേടി എന്ന് വെച്ചാൽ എന്റെ കുട്ടി ആരെങ്കിലും കൊലപ്പെടുത്തോ, എന്റെ കുട്ടി ആരെങ്കിലും സ്കൂളിൽ വെച്ച്, അതും സ്കൂളിലിരിക്കുന്ന സഹപാഠി കൊലപ്പെടുത്തോ എന്നൊരു പേടിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നാളെ എന്താണ് സംഭവിക്കുക, ഈ പിള്ളേരൊക്കെ എന്തോന്നാ വഴിതെറ്റി എല്ലാം ഒരു ക്രിമിനൽ മൈൻഡിലേക്ക്, അതും ഒരു എന്താ പോട്ടെ, ഇപ്പൊ ഈ കുഞ്ഞു പ്രായത്തിൽ പോലും ഇത്തരത്തില് കൊലപാതകം അല്ലെങ്കിൽ കൊല്ലാനുള്ള ഒരു മൈൻഡിലേക്ക് പിള്ളേർ എത്തിക്കൊണ്ടിരിക്കുമ്പോ ഇനി അടുത്ത തലമുറ ഏത് രീതിയിലായിരിക്കും വളർന്നു വരിക അവര്?
കഴിഞ്ഞ ദിവസം അഫ്സാന്റെ വീട്ടിൽ പോയിണ്ടായിരുന്നു ഈ തെളിവെടുപ്പിന്റെ ഒക്കെ ഭാഗമായിട്ട്. അപ്പം അവിടെ ഒരു ചെറുപ്പക്കാരൻ, അപ്പം മീഡിയ ആണെന്ന് പറഞ്ഞപ്പോ അവരിങ്ങനെ എടുത്തു വന്ന് സംസാരിക്കുന്ന രീതിയിൽ ഇടയിൽ എന്റെ അടുത്ത് പറയാ, അഫാന്റെ കാര്യം അറിഞ്ഞപ്പം അന്ന് രാവിലെ ഇവന്റെ അമ്മ കുറെ നേരം ഇവനെ നോക്കി നിന്നത്രേ. അപ്പം അമ്മ വിളിച്ചില്ല. രാവിലെ സാധാരണഗതിയിൽ മകനെ വിളിക്കുന്ന ഒരാളാണ്, പക്ഷെ ഉച്ചയായിട്ടും മകനെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉച്ചയ്ക്ക് ഇവൻ ഓർക്കണീട്ട് വന്നിട്ട് അമ്മേന്റെ അടുത്ത് ചോദിച്ചു, അമ്മ എന്താ എന്നെ വിളിക്കാൻ, ഞാൻ സാധാരണ വിളിക്കുന്നല്ലേ? അപ്പൊ ആ അമ്മ തിരിച്ചു ചോദിക്കാ, എനിക്ക് പേടിയാ മോനെ. ആ ഒരൊറ്റ സെന്റൻസ് മതി ഈ കാലത്ത് നടന്നോണ്ടിരിക്കുന്ന എന്താണെന്ന്. അപ്പം മക്കളാണെങ്കിലും അമ്മമാരാണെങ്കിലും ഒക്കെ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടെങ്കിലും ഇനി ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഊമക്കത്ത്
മേഘ ഇപ്പൊ ഈ സംഭവം പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ, നമ്മളിപ്പോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ച നടക്കണേ അഫാന്റെ സംഭവവുമായി ബന്ധപ്പെട്ട്. അപ്പോ ഈ ട്രോളുകളിലും അതുപോലെ തന്നെ മറ്റു വരുന്നത് ഇപ്പോ ഒരാള് അടുത്തിരിക്കുന്നത് 20s kid ആണ് എന്ന് മനസ്സിലാക്കിയ പേടിയോടെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഈ പിള്ളേർ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ആ രീതിയിലേക്ക് വരെ കാര്യങ്ങൾ, ആ ഒരു ന്യൂ ഫിയർ അൺലോക്ക്ഡ് എന്ന് പറയുന്നത് പോലെ ഒരു പുതിയ ഭയം സമൂഹത്തിലേക്ക് വന്നു തുടങ്ങി കഴിഞ്ഞു. പിള്ളേർ ഏത് രീതിയിൽ അടുത്ത നിമിഷം എന്താണ് അവർ ചെയ്യുന്നതെന്ന് പോലും എന്താ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തിയിരിക്കുന്നു കുട്ടികൾ, അല്ലെ?
ഇതൊക്കെ തീർച്ചയായിട്ടും അത് പറയേണ്ടതില്ലല്ലോ. കാരണം ഓരോ ദിവസം വരുന്ന വാർത്തകൾ തന്നെ അറിയാം. ആത്മഹത്യകളുടെ കണക്കെടുത്ത് നോക്കണം. കഴിഞ്ഞ 2-3 ദിവസത്തിനിടയിൽ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി മരിക്കുന്നു, 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി മരിക്കുന്നു, 4ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി മരിക്കുന്നു. ഇതൊക്കെ മരണമായിരുന്നു എങ്കിൽ കുഴപ്പമില്ല, എല്ലാം ആത്മഹത്യയാണ്. ഇതിന്റെ കാരണങ്ങൾ അന്വേഷിച്ച് പോകുമ്പോഴാണ് എല്ലാം നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾ. പേന കൊടുക്കാത്തതിനാണ് 4ാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്, തൂങ്ങി മരിക്കുന്നത്. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി മരിക്കുന്നത് ആൺസുഹൃത്ത് ചതിച്ചതുകൊണ്ട്. 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി 26 വയസ്സുള്ള ഒരു യുവാവ് ചതിച്ചു എന്ന രീതിയിലാണ് ആത്മഹത്യ ചെയ്യുന്നത്.
ഇന്നത്തെ സംഭവം 10ാം ക്ലാസ്സുകാരി 42 വയസ്സുകാരൻ ഒന്നിച്ച് തൂങ്ങി മരിച്ചു.
42 തൂങ്ങി മരിച്ചു.
എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എങ്കിൽ പോലും നമുക്ക് പ്രാഥമികമായ ഒരു നിഗമനത്തിൽ
അതെ, കഴിഞ്ഞ ദിവസം ഇവിടെ +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മരിച്ചു. എന്തിനാണ് ചോദിക്കുമ്പോ സുഹൃത്ത് പറഞ്ഞു ഈ തവണ എക്സാമിന് മാർക്ക് കുറയുന്നു. അപ്പം കുട്ടിയാണെങ്കിൽ ഈ ടെൻഷനിൽ പഠിച്ചിട്ടും തലയിൽ നിൽക്കുന്നില്ല. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടിയാണ്. സഹപാഠികൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാണ്ട് മരിച്ചു. ഇന്ന് അതുപോലെ തന്നെ ഒരു വാർത്ത വന്നു, നല്ല മകനാകാൻ പറ്റിയില്ല, +2 വിദ്യാർത്ഥി കെട്ടിടത്തിൽ നിന്ന് ചാടി മരിച്ചു. അപ്പം ഇത്രയും ചെറിയ പ്രായത്തിലെ ഈ ആത്മഹത്യയാണ് എല്ലാത്തിനും പരിഹാരം എന്നുള്ളൊരു രീതിയിലും കുട്ടികൾ ചിന്തിക്കുന്നുണ്ട്. കൊലപാതകം മാത്രമല്ല, ആത്മഹത്യയാണ് എല്ലാത്തിനും പരിഹാരം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ ഇതൊക്കെ മാറണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഈ വാർത്തകള് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് അതൊരു ആഘോഷമാണ്, അല്ലെങ്കിൽ അവർക്കൊരു ചാകരയാണ് എന്ന് പറയുന്ന ഒരു വിഭാഗവും കമന്റ് ബോക്സിലുണ്ട്. അപ്പം നമുക്കൊന്നും ഇത് പറയാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, പക്ഷെ നടക്കുന്ന കാര്യങ്ങൾ പറയുക എന്നതാണ് ഞങ്ങളുടെ ധർമ്മം. അത് ഞങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം.
ഞങ്ങളെ സംബന്ധിച്ചൊരു ആഘോഷമേ അല്ല. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, മാധ്യമ പ്രവർത്തകർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തന്നെ
അതിന്റെ തെളിവാണ് ചേച്ചി ഇന്നത്തെ കേസ്. ഇന്ന് ഇപ്പം 28 ദിവസം കഴിഞ്ഞു ആ കുട്ടീനെയും അദ്ദേഹത്തിനെയും കാണാതായിട്ട്.
42.
2-3 ദിവസം മുന്നേ വന്ന വാർത്തയും അതിന് പിന്നാലെ ആ മീഡിയാസ് അവിടെ എത്തിയതുമാണ് കഴിഞ്ഞത്. ഇന്ന് തെരച്ചിൽ ശക്തമാക്കിയോണ്ട് എന്താ, മരിച്ചിട്ടാണെങ്കിൽ അവരെ കണ്ടെത്തി, അല്ലെങ്കിൽ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോവുകയായിരുന്നു.
ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. എന്റെ പരിചയത്തിലുള്ള ഒരു കുട്ടീനെ കാണാതായി. അപ്പൊ ആ കുട്ടിയുടെ മാതാപിതാക്കള് 2-3 ദിവസം പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങി. അപ്പോ പോലീസ് അവർ പറഞ്ഞ രീതിയിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ലാസ്റ്റ് കുട്ടീനെ കണ്ടെത്താനേ പറ്റുന്നില്ല. ലാസ്റ്റ് അവർ പറഞ്ഞു, ആ മാതാപിതാക്കളോട് പറഞ്ഞു, നിങ്ങൾ മീഡിയയുടെ അടുത്ത് പറയും, നിങ്ങൾ മീഡിയ അറിയിക്കുക, നമുക്ക് മീഡിയ എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നൊരു രീതിയിൽ. അതായത് മീഡിയയ്ക്കും ഈ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഒരിക്കലും ഞങ്ങളുടെ ഒരു ആഘോഷമാണ് ഇതെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഞങ്ങളിത് ആഘോഷിക്കുന്നില്ല. കാരണം നാളെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഈ കേൾക്കുന്ന വാർത്തകളും ഈ കേൾക്കുന്ന സംഭവങ്ങളും ഒക്കെ നാളെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലോ സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊരു ആഘോഷമല്ല, ഞങ്ങളും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യർ തന്നെയാണ്. അപ്പൊ ഇത് ഞങ്ങൾക്കും ആശങ്ക ഉണർത്തുന്ന സംഭവങ്ങൾ തന്നെയാണ്. അതൊരു ആഘോഷമാക്കുക എന്നൊരു ചിന്താഗതി ഞങ്ങൾക്കില്ല, അല്ലേ?
അതെ അതെ. എന്തായാലും ഷഹബാസിന്റെ കേസിൽ എന്താ സംഭവിച്ചതെന്നത് പോലീസ് ഉടൻ തന്നെ കണ്ടെത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിലവില് അച്ഛൻ ഹർജി കൊടുത്തിട്ടുണ്ട്, അതായത് ഷഹബാസിന്റെ ബാപ്പ ഹർജി കൊടുത്തിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളെ മുന്നോട്ട് പരീക്ഷ എഴുതിക്കുന്നതുമായിട്ടൊക്കെ വിയോജിപ്പുണ്ട് എന്നാണ് അറിയിക്കുന്നത്. എന്തായാലും കുറ്റവാളികളെ ഇനിയും വളർത്താതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.